മരട് നഗരസഭയും കുമ്പളം ഗ്രാമപഞ്ചായത്തും തമ്മിലുള്ള അതിർത്തി തർക്കം രൂക്ഷമായി. മരട് മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനും സെക്രട്ടറിയും കൗൺസിലർമാരും തർക്കമുള്ള പ്രദേശം സ്ഥലം സന്ദർശിക്കുകയും നിജസ്ഥിതി വിലയിരുത്തുകയും ചെയ്തു. കുമ്പളം ഗ്രാമപഞ്ചായത്ത് തർക്കമുന്നയിച്ച പ്രദേശത്തെ മരട് നഗരസഭയുടെ സെക്രട്ടറിയും ചെയർമാൻ അടക്കമുള്ള കൗൺസിലർമാർ സ്ഥലം സന്ദർശിച്ചപ്പോൾ അവിടുത്തെ കെട്ടിടങ്ങളെല്ലാം നമ്പർ ഇട്ടെടുക്കുന്ന മരട് നഗരസഭയാണെന്ന് കാണുവാൻ സാധിച്ചു. മരട് നഗരസഭയുടെ ഭൂമിയാണെന്ന് ബോധ്യപ്പെട്ട കൗൺസിലർമാരും ചെയർമാൻ സെക്രട്ടറിയും ഭൂമി സംരക്ഷിക്കേണ്ട ബാധ്യത മരട് നഗരസഭയ്ക്കുണ്ടെന്നും നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചു. തർക്കപ്രദേശത്തെപ്പറ്റി കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള തർക്കമായിട്ട് മുമ്പിലോട്ട് പോകാൻ താല്പര്യമില്ലെന്നും കുമ്പളം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയെപ്പറ്റിയുള്ള വിഷയങ്ങൾ മരട് നഗരസഭയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
മരട് നഗരസഭയും കുമ്പളം പഞ്ചായത്തും തമ്മിൽ കുറച്ച് ദിവസങ്ങളായി ചെറിയൊരു തർക്കം നടക്കുകയാണ് അതിർത്തിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് മരടിൻ്റെ തെക്കേ അതിരി നമ്മുടെ രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ തെക്കേ അതിരി അണ്ടിപ്പള്ളി തോടാണ്. ആ അണ്ടിപ്പള്ളി തോട് ഈ എൺപത് കാലങ്ങളിൽ എൻ എച്ച് വരുമ്പോഴാണ് നാഷണൽ ഹൈവേ കടന്നു പോകുമ്പോൾ കിഴക്കേ സൈഡിലേക്ക് ഉണ്ടായിരുന്ന അണ്ടി അണ്ടിപ്പള്ളി തോട് മൂടിപ്പോവുകയും പടിഞ്ഞാറ് വശം ഇപ്പോഴും അണ്ടിപ്പള്ളി തോട് തന്നെയാണ് മരട് നഗരസഭയുടെ അതിർത്തിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കിഴക്കോട്ട് പോകുമ്പോൾ അത് എം എൽ എ റോഡ് അതിർത്തിയാക്കി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മാറ്റിയതാണ് ഇപ്പോൾ നിലവിലുണ്ടായിട്ടുള്ള തർക്കം. കാരണം വില്ലേജ് വില്ലേജ് റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ ഈ അണ്ടിപ്പള്ളി തോടിന് വടക്കോട്ട് കിടക്കുന്ന ഭൂമികളെല്ലാം അത് മരട് നഗരസഭയുടെ അതിർത്തിയിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് തൊട്ട് ഈ പറയുന്ന ബൈപ്പാസിൻ്റെ സൈഡിൽ കാണുന്ന സർവീസ് സെൻറ്ററും മരട് നഗരസഭ ലൈസൻസ് എടുത്തതും മരട് നഗരസഭയുടെ നമ്പറുമാണ് ആ കെട്ടിടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് മരട് നഗരസഭ ബോർഡ് സ്ഥാപിച്ചപ്പോൾ നമ്മൾ അല്പം തെക്കോട്ട് മാറി, പണ്ടുണ്ടായിരുന്ന അതിൽ നിന്നും തെക്കോട്ട് മാറി യഥാർത്ഥ മരട് നഗരസഭയുടെ അതിർത്തിയിൽ നമ്മൾ ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ കുമ്പളം പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് അനാവശ്യ തർക്കമായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കൂ. മരട് നഗരസഭ മരട് നഗരസഭയുടെ ഭാഗം എത്ര എപ്പോഴും അത് മരട് നഗരസഭയുടെ തന്നെ ആക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായിട്ട് നഗരസഭ മുമ്പോട്ട് പോകും.
മരട് കുമ്പളം പഞ്ചായത്തുകളെ വേർതിരിച്ചുകൊണ്ട് ഒഴുകിക്കൊണ്ടിരുന്ന അണ്ടിപ്പള്ളിത്തോട് ഏകദേശം നമ്മുടെ ഇപ്പോൾ പറയുന്ന ബൗണ്ടറിയുമായി ഏകദേശം ഒരു നാൽപ്പത് അമ്പത് മീറ്ററോളം അകലെയാണ് ഉള്ളത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സംയുക്ത പരിശോധന നടത്തിയതിലൂടെ ബോധ്യപ്പെട്ടിട്ടുള്ളത്. റെക്കോർഡ് വില്ലേജ് റെക്കോർഡ് പ്രകാരം മരട് വില്ലേജിൽ തന്നെയാണ് ഇവരെല്ലാവരും ടാക്സ് അടച്ചു പോരുന്നതും. നിലവിലുള്ള കെട്ടിടങ്ങളും അവിടെ സ്ഥിതി ചെയ്യുന്നു. മരടിൻ്റേതായ കെട്ടിടങ്ങളുണ്ട്, അവിടെ ലൈസൻസ് ഉണ്ട്, നമ്പറുണ്ട്. ഇതെല്ലാം ഇന്നത്തെ സർവേയിലൂടെ ബോധ്യപ്പെട്ട കാര്യം തന്നെയാണ്. മരടിൻ്റെ ഭൂമി ഒരിഞ്ച് ഭൂമി പോലും നഷ്ടപ്പെടുത്തുവാൻ ഡിവിഷൻ കൗൺസിലർ എന്ന രീതിയിൽ ഒരു കാരണവശാലും അനുവദിക്കുന്ന വിഷയമല്ല എന്നുകൂടി ഞാൻ അവസരത്തിൽ ഈ ഇവരെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്.
കുമ്പളം പഞ്ചായത്തായിരുന്നപ്പോൾ ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഡിജിറ്റൽ സർവേ, ഡിജിറ്റൽ മാപ്പിംഗ് നടത്തിയ ഒരു പഞ്ചായത്താണ് കുമ്പളം പഞ്ചായത്ത്. ഈ ഡിജിറ്റൽ മാപ്പ് ചെയ്തപ്പോൾ പോലും ഈ പ്രദേശം ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് അന്നും ഈ ഇതെടുത്തിരിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ കുമ്പളം പഞ്ചായത്തിൻ്റെ ഡിജിറ്റൽ മാപ്പിങ്ങുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടി സ്വീകരിക്കുകയും മാപ്പിംഗ് ചെയ്തിട്ടുള്ളതും. ഈ ഇതുവരെ തന്നെയാണ് മരടിൻ്റെയും മാപ്പ് തയ്യാറാക്കാനായിട്ട് നമ്മുടെ മരട് നഗരസഭയെ സമീപിച്ചിട്ടുള്ളത്. അവരുടെ മാപ്പിൽ പോലും ഉൾപ്പെടുത്താത്ത പ്രദേശമാണ് നമ്മൾ ഇന്ന് ഈ പറയുന്ന വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശം. ഇത് മരടിൻ്റേതാണെന്നുള്ളതിന് അതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ടല്ലോ. എങ്ങനെയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ എന്തുകൊണ്ട് അവരുടെ ഡിജിറ്റൽ മാപ്പിങ്ങിൽ കുമ്പളം പഞ്ചായത്ത് ഈ സ്ഥലം ഉൾപ്പെടുത്തിയില്ല? നമ്മൾ പറയുന്നത് ആധികാരികമായ രേഖ തന്നെയാണ് നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അങ്ങനത്തെയുള്ള അവകാശവാദത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. നഗരസഭയുടേതായ ഭൂമിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. നഗരസഭയുടെ ഭൂമി അന്യാധീനമായിട്ടാണ് കുമ്പളം പഞ്ചായത്ത് കൈവശപ്പെടുത്തിയിട്ടുള്ളതും അനധികൃതമായിട്ടാണ് ബിൽഡിങ്ങുകൾക്ക് നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളതും. അത് തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നഗരസഭ ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുമ്പളം പഞ്ചായത്ത് പുനഃപരിശോധിക്കുക കൂടെ മാത്രമല്ല, നഗരസഭ കൂടി ഈ ഇതിന് കൗൺസിൽ തീരുമാനമെടുത്തുകൊണ്ട് തന്നെ സർക്കാരിലേക്ക് കത്തെഴുതിയിട്ടുള്ളതാണ്.
ഈ ബിൽഡിംഗ് മുമ്പ് ഉണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള അതിർത്തി തർക്കം നിർണയിക്കപ്പെടണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് കൗൺസിൽ തീരുമാനപ്രകാരം കത്തും കൊടുത്തിട്ടുള്ളതാണ്.
ആ എൻ്റെ അറിവിൽ ഞങ്ങളൊക്കെ ടാക്സും കാര്യങ്ങളൊക്കെ അടക്കണം അവിടെയാണ്. ഈ ഈ ഇവരാണ് ഈ മുറയ്ക്ക് ഞങ്ങൾക്ക് സ്ഥലം തന്നത്. ഈ നിൽക്കണ സ്ഥാപനത്തിലെ ആളാണ് ഞങ്ങൾക്ക് സ്ഥലം തന്നത്. അത് മരട് മുനിസിപ്പാലിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ നീങ്ങണത്. മരട് പഞ്ചായത്ത് പഞ്ചായത്തിലാണ് കര കാര്യങ്ങളൊക്കെ കിടക്കുന്നത്.
ഇത് ഇവിടുത്തെ കൗൺസിലർ ആരാ?
കൗൺസിലർ ഉണ്ണി, അനീഷ് ഉണ്ണി. ആ അനീഷ് ഉണ്ണിയോട് ചോദിച്ചാൽ എല്ലാം അറിയാം. അയാളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും പിടിക്കുകയൊക്കെ ചെയ്യണത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പറയുകയും പിടിക്കുകയൊക്കെ ചെയ്യണത് അനീഷ് ഉണ്ണിയാണ്.
ചേട്ടാ, ചേട്ടൻ്റെ അടുത്ത കിഴക്കൂട്ടിലെ വീട് വല്ലതും കുമ്പളം പഞ്ചായത്തിൽ പെടുന്നോ?
എവിടെ
കിഴക്ക് വശത്തേക്കുള്ള വീടുകളല്ലോ
കിഴക്കേശത്തേക്ക് ആ പാടത്തേക്ക് സമ്മതിൻ്റെ വീട് കുമ്പളം വില്ലേപ്പെട്ടാണെന്ന് തോന്നുന്നു. ആ ഞങ്ങളുടെ ഈ കുറച്ച് ഭാഗമുള്ളൂ. അത് ഇപ്പോൾ ഒന്ന് ഇതൊക്കെ ഇവർ വിറ്റാണ്. ഇവരുടെ മൂത്താപ്പായിട്ട് ഉണ്ടാക്കിയ സ്ഥലം മൂത്താപ്പനെ ഇവർക്ക് ഭാഗം വെച്ച് കൊടുത്ത് അതിൽ നിന്ന് ഞങ്ങളൊരു കഷ്ണം വാങ്ങിച്ചു, അത് ഞങ്ങൾ വിറ്റു. മനസ്സിലായോ? ഈ സ്ഥലത്തിൻ്റെ അതിർവർക്കൊന്നാന്ന് എനിക്കറിയില്ല, വെച്ചേക്കണമെന്നു എനിക്കറിയില്ല. പക്ഷേ സ്ഥലം മരട് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്താണ് ഞങ്ങൾ ഇത്രയും നാളും ചെയ്തത്. ഇനി അങ്ങനെ ഇങ്ങനെ മാറ്റം ഉണ്ടാകുന്ന അതും അറിയില്ല. ഒക്കെ ചെയ്തേക്കണൊക്കെ അങ്ങനെ തന്നെയാണ്, കൊടുത്തേക്കണതും അങ്ങനെ തന്നെയാണ്.
തോടുണ്ട്. ആ തോടിന്റെ ഇപ്പുറത്തേക്ക് മരട് ജില്ലയിൽപ്പെട്ട മരട്. ആ, അത് അവിടെ ചെന്ന് അവിടെ നേരത്തെ ഒരു വീടുണ്ടായി. ആ വീടിന്റെ ഇപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു തോടുണ്ടായി. ആ തോടിൽ നിന്ന് കയറും. ആ, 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 ഇല്ല, ഈ ഇവിടെ ഇത് ഇതൊരു തോടായിരുന്നു നേരത്തെ.
അത് അണ്ടിപ്പള്ളി തോട്.
ഈ കാണുന്ന റോഡില്ലേ?
ഈ കുമ്പളം വില്ലേജ് മരട് വില്ലേജാ.
ഏ ഞാൻ കുമ്പളം.
ചേട്ടൻ്റെ വീട് എവിടെ?
എന്റെ ഇവിടെ കലങ്ങിന്റെ കുമ്പളം പഞ്ചായത്ത്.